മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് wayanad ഇൻ്റെ ദുരന്തത്തിൽ എല്ലാവരും സഹായിക്കണമെന്ന് തന്നെയാണ് ഞങ്ങളുടെ അഭിപ്രായം. അതിലൊരു തെറ്റുമില്ല. അതുകൊണ്ടാണ് ആദ്യം തന്നെ ഞാൻ ഒരു മാസത്തെ ശമ്പളം നൽകാൻ തീരുമാനിച്ചത്. കഴിഞ്ഞ തവണ ഞാൻ പ്രതിപക്ഷ നേതാവായിരുന്നപ്പോഴും പ്രളയം വന്നപ്പോൾ ഒരു മാസത്തെ ശമ്പളം കൊടുക്കുകയും എല്ലാ UDF MLA-മാർ അന്ന് ശമ്പളം നൽകുകയും ചെയ്തതാണ്. പക്ഷേ ഇതിനകത്ത് ഒരു കാര്യം വളരെ ജനങ്ങളുടെ ഇടയിൽ ആശങ്കയുള്ളത്, ഇതിൻ്റെ നടത്തിപ്പ്, ഈ CMDRF ഫണ്ടിൻ്റെ വിനിയോഗത്തെ സംബന്ധിച്ച് ഒരു വ്യക്തത വേണം. അത് പുതിയ ട്രാൻസ്പാരൻ്റ് ആയിരിക്കണം. അതിനകത്ത് ഒരു വകമാറ്റി ചെലവഴിക്കൽ ഉൾപ്പെടെയുള്ളത് ഉണ്ടാകാൻ പാടില്ല. ഇതിങ്ങനെ പറയാനുള്ള കാരണം കഴിഞ്ഞ തവണത്തെ അനുഭവം കൊണ്ടാണ്. കഴിഞ്ഞ തവണ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുത്ത പണം വകമാറ്റി ചെലവഴിച്ചു എന്നുള്ള പരാതി വരികയും കോടതി ലോകായുക്തയിൽ തന്നെ കേസ് വരികയൊക്കെ ചെയ്തതാണ്. അതുകൊണ്ട് എല്ലാവരും ഈ ഫണ്ട് ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യണം. ഗവൺമെൻറ് ഇതിനകത്ത് വ്യക്തത വരുത്തുകയും ട്രാൻസ്പെറൻസിയോടുകൂടി ഈ ഫണ്ട് കൈകാര്യം ചെയ്യുകയും ചെയ്യേണ്ടത് ഏറ്റവും ആവശ്യമാണ്.
ഈ KPC അധ്യക്ഷൻ പറയുന്നത് അതിന് വ്യക്തത വരുത്തും കൂടുതൽ, അതായത് ഈ ഫണ്ടിന്റെ ദുർവിനിയോഗത്തിൽ ഉയർന്ന ചോദ്യങ്ങൾക്ക് സർക്കാർ മറുപടി പറയണമെന്ന് പറയുന്നു. അതോ?
അല്ല, ഞങ്ങൾ രണ്ടുപേരും പറഞ്ഞ ഒന്ന് തന്നെയാണ്. കാരണം എല്ലാവരും ഫണ്ട് കൊടുക്കണം. പക്ഷേ അതിൻ്റെ വിനിയോഗത്തെ സംബന്ധിച്ച് ആശങ്കയുള്ളതിൻ്റെ കാരണം കഴിഞ്ഞ തവണ പ്രളയം വന്നപ്പോൾ ഈ ഫണ്ട് ദുരുപയോഗപ്പെടുത്തി എന്നുള്ള വസ്തുത നിലനിൽക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഇത്തവണ ജനങ്ങൾ സ്വമേധയാ മുന്നോട്ട് വന്ന് ഗവൺമെൻറ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം കൊടുക്കുകയാണ്. അതിനെ നമ്മളെല്ലാവരും എൻകറേജ് ചെയ്യണം, പ്രോത്സാഹിപ്പിക്കണം. ഒരു ജനതയുടെ ദുഃഖത്തിൽ എല്ലാവരും പങ്കാളികളാവുകയാണ്. അവരെ റീഹാബിലിറ്റേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളെല്ലാവരും സഹകരിക്കണം. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ കണക്ക് വ്യക്തമായി ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാനും ഗവൺമെൻറ് തയ്യാറാണ്. അല്ല, അത് ഞാനതുകൊണ്ടാണ് പറഞ്ഞത്, അതിൻ്റെ വ്യക്തത വരുത്തണം, ട്രാൻസ്പെറൻസി ഉറപ്പ് വരുത്തണം, അത് മിസ്യൂസ് ഉണ്ടാകാനില്ല എന്ന് ഉറപ്പ് വരുത്താനുള്ള ബാധ്യത ഗവൺമെൻറ്റിനുണ്ട്.
ഇതിനെതിരെ പ്രചാരണം നടത്തുന്നവരോട് എന്താണ് അങ്ങേക്ക് നൽകാനുള്ള സന്ദേശം?
അല്ല, ഇപ്പോൾ ആരും അങ്ങനെ പ്രചരണമൊന്നും നടത്തുന്നില്ല, എല്ലാവരും ഫണ്ട് കൊടുക്കുന്നുണ്ട്. പക്ഷേ ഫണ്ട് സ്വീകരിക്കുന്ന ഗവൺമെൻറ് അത് വിനിയോഗത്തിൻ്റെ കാര്യത്തിൽ കൃത്യതയും ജാഗ്രതയും പാലിക്കണം, അത് ട്രാൻസ്പെറൻ്റായി ചെയ്യണം എന്നാണ് എൻ്റെ അഭിപ്രായം.